പ്രിയപ്പെട്ട സഹോദരന്മാരെ, തിരൂര് ജില്ലാ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ട് കണ്ണിൽ നിന്ന് ചോര ഇറങ്ങുന്ന ഒരു വിഷയം എന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്, അത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് എനിക്ക് ഉറക്കം വരില്ല. ഒരു ക്യാൻസർ രോഗിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഒരാളെ മാത്രം വിഷയമല്ല, ഒരുപാട് ആളുകളെ വിഷയമാണ്. പക്ഷെ അദ്ദേഹത്താണ് ഞാൻ ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. അവര് പൊന്നാനി ആ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ടീം, വളരെ പാവപ്പെട്ട ടീം. നമ്മളെ ജില്ലാ ആസ്പത്രിയിൽ 45 ടോക്കണാണ് ക്യാൻസർ രോഗികൾക്ക് കൊടുക്കുന്നത്. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ആ സുഖമില്ലാത്തൊരു മനുഷ്യൻ, ഒരു പ്രായമുള്ള ഒരു ഉപ്പയാണ്, അതിലൊരു ചെറിയൊരു മോനും ഒരു മകളുമാണ് കൂടെ വന്നിട്ടുള്ളത്. ആ മനുഷ്യൻ രാവിലെ പുലർച്ചയ്ക്ക് രാത്രി 2 മണിക്ക്, രാത്രി 2 മണിക്ക് വന്നിട്ട് OP കൗണ്ടറിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. പനിച്ച് വിറച്ചിട്ട് വിറക്കുന്നുണ്ട് ആള്. അത്രക്ക് ടയേർഡായിട്ടുള്ള ഒരു ക്യാൻസർ പേഷ്യന്റ്, ഒരു പ്രായമുള്ള ആള്. ആ പേഷ്യന്റ് OP കൗണ്ടറിന് മുന്നിൽ വന്നിട്ട് ആ കസാലയിൽ ഇരിക്കുകയാണ്. എത്ര നേരം എന്നറിയോ? രാവിലെ 8 മണി വരെ ഒരു തരത്തിലുള്ള ആരോഗ്യപരമായിട്ടൊന്ന് നീച്ചിരിക്കാൻ പോലും പറ്റാത്ത, ഞാൻ ഓട്ടോറിക്ഷ കൊണ്ടുപോകുമ്പോൾ അയാൾ പുതപ്പിട്ട് മൂടിയിട്ടാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. കീമോ ചെയ്യാൻ വരികയാണ്. ഇവർക്ക് ഈ 45 ടോക്കണിൽ ഒരു ടോക്കൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ പുറച്ചേക്ക് വരുന്നത്. ഇവർ പാവപ്പെട്ട ടീമായതുകൊണ്ട് ഇവർക്ക് 2 വട്ടം വരാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ടോക്കൺ എടുക്കാൻ ഒരാള്, അതുപോലെ അത് കഴിഞ്ഞിട്ട് ഈ രോഗിനായിട്ട് വേറെ ഒരു 550 രൂപന്റെ ഓട്ടം ഉണ്ട് ആ ഭാഗത്തേക്ക്. അപ്പൊ 2 വട്ടം അവർ വരാന്ന് പറഞ്ഞാൽ അവർ സാമ്പത്തികമായിട്ട് ഇപ്പോഴേ തകർന്നു കിടക്കുന്ന ഒരു പാവപ്പെട്ട സാധുക്കളാണ്. അത്രക്ക് ബുദ്ധി പിന്നെ അപ്പൊ 2 വട്ടം വരാൻ പറ്റില്ല. അപ്പൊ അവര് 2 മണിക്ക്, രാത്രി 2 മണിക്ക് വന്നിട്ട് ആ ഉപ്പ പിന്നെ ക്യാൻസർ പിടിച്ച തളർന്ന, അവരെ നമ്പറൊക്കെ എൻ്റെ അടുത്തുണ്ട്, തളർന്നിട്ട് അവിടെ ഇരിക്കുകയാണ് OP കൗണ്ടറിന്റെ മുന്നിൽ രാത്രി 2 മണി മുതൽ ഇരുന്നിട്ട് രാവിലെ 8 മണി വരെ വിറച്ചിരിക്കുക. എന്നിട്ട് ടോക്കൺ കിട്ടി. അങ്ങനെ ഒരാളെ വിഷയം നല്ലത്. എന്നിട്ട് അവര് ഒഴിവായി പോണ എപ്പോഴാന്നറിയോ? ഉച്ചക്ക് വൈകിട്ട് 3 മണിക്കാണ് ഇവിടുന്ന് അവർ പോണത്. 45 ടോക്കണാണ് ക്യാൻസർ രോഗികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ ക്യാൻസർ വിഭാഗത്തിൽ ഏറ്റവും പരിഗണന കൊടുക്കേണ്ട ഒരു വിഭാഗം. പടച്ചോൻ നമ്മളങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്ന് കാക്കട്ടെ. ഒരുപാട് ഫണ്ടുകൾ സർക്കാരിന്റെ അടുത്തുണ്ട് ഈ വിഷയത്തിൽ. വേൾഡ് നിന്ന് പലതരത്തിലും പിന്നെ ലോക ബാങ്കിൽ നിന്ന് പലതരത്തിലും സഹായം കിട്ടുന്ന ഒരു മേഖലയാണ് ക്യാൻസർ രോഗ വിഭാഗം. എന്നിട്ട് പോലും ഈ മേഖലയിൽ എന്താ ചെയ്യുക, എന്താ പറയേണ്ടതെന്ന് വരെ എനിക്കറിയില്ല. ഈ 45 ആളുകളെ നോക്കാനുള്ള ഒരു സൗകര്യം അല്ലാതെ ഇവർക്ക് ഒരുക്കാൻ കഴിയില്ല. ഇല്ലെങ്കിൽ ഇവർക്ക് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളോട് പറഞ്ഞൂടെ? എല്ലാ ദുരന്തങ്ങൾക്കും അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. അത് നമ്മളെ വയനാട് ദുരന്തം പോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവരെടുത്ത് സർക്കാരിന്റെ അടുത്തോ പൈസ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഇവരുടെ ഹോസ്പിറ്റലിൽ ഫണ്ടിന്റെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ ജനങ്ങളോട് പറഞ്ഞൂടെ ഇവർക്ക്? ഈ ക്യാൻസർ രോഗികൾ, ഹോസ്പിറ്റലിൽ വരുന്ന ക്യാൻസർ രോഗികളെ എല്ലാവരെയും നോക്കാനുള്ള ഒരു സൗകര്യം ഇവർക്ക് ഇവിടെ ഒരുക്കിക്കൂടെ? ഈ OP ടിക്കറ്റിന് വേണ്ടിയിട്ട് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് അവിടെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ എന്താ വരുന്നതെന്നറിയോ? ഇവർ OP ticket 45 ticket 50 പിന്നെ 45 ടിക്കറ്റ് അപ്പുറത്ത് ഇവർ കൊടുക്കൂല. നൂറുകണക്കിന് രോഗികളാണ് അവിടെ വരുന്നത്. ഇവർക്ക് പുറത്ത് പോയിട്ട് കീമോ ചെയ്യാൻ പറ്റുന്ന ആളുകളല്ല, കീമോ ചെയ്യാനാണ് വരുന്നത്.
ഒക്കെ ചെയ്യാൻ പറ്റുന്ന സാമ്പത്തികമുള്ള ആളുകളല്ല. സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് ഇത്തരം മാരകമായിട്ടുള്ള അസുഖം ബാധിച്ചവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളെ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ പല ദുരന്തങ്ങളിലും ജനങ്ങൾ കാണിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇവിടെ ഇത് ഒരുപാട് കാലങ്ങളായി, ഒന്നോ രണ്ടോ വിഷയത്തെ കാലങ്ങൾ അനുഭവങ്ങളൊന്നല്ല, അത് ആയിരക്കണക്കിന് ആളുകൾ അനുഭവങ്ങളാണ്. ആ ക്യാൻസർ വാർഡിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്. ഒന്നുകിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മൾക്കൊന്നും അങ്ങനെ വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ ഇവരിങ്ങനെ പിന്നെ എന്താ പറയുക, ഒരു ആട്ടി പറഞ്ഞയക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ജില്ലാ ആസ്പത്രി, തിരൂർ ജില്ലാ ആസ്പത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർബന്ധമായിട്ടും നിങ്ങളടുത്ത് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളെ അടുത്തുനിന്ന് ചോദിച്ച് ആ പൈസ വാങ്ങിയിട്ട് ഇത്രയും വരുന്ന ക്യാൻസർ രോഗികളെ ഈ ടോക്കൺ സമ്പ്രദായം നിർത്തണം. അത് മനുഷ്യാവകാശ ലംഘനമാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്. ഈ ടോക്കൺ 45 ആക്കുക എന്നുള്ളത് നിർത്തിയിട്ട് എല്ലാ ക്യാൻസർ രോഗികളെ പരിശോധിക്കേണ്ട ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ രാത്രി നട്ടപ്പാതിരയ്ക്ക് 2 മണിക്ക് ക്യാൻസർ പിടിച്ച് തളർന്ന മനുഷ്യന്മാരായിട്ട് പാവപ്പെട്ട ജനങ്ങൾ ആ OP കൗണ്ടറിന്റെ മുന്നിൽ കാത്തിരിക്കേണ്ട ഒരു സ്ഥിതി വരൂല. ഇത് പിന്നെ നമ്മൾ ഇതെന്താണെന്ന് അറിയാം, ഇതൊന്നും ഇവർക്ക് മനസ്സിലാവാത്തത്. ഇവിടെയുള്ള MLA-മാരായാലും മന്ത്രിമാരായാലും അവർ 5 സ്റ്റാർ ഹോസ്പിറ്റലിൽ നിന്നാണ് ഇങ്ങനെയുള്ള ചികിത്സകൾ ചെയ്യുന്നത്. വിദേശങ്ങളിൽ പോയിട്ട് ചെയ്യണത് ജനങ്ങളെ പൈസ എടുത്തിട്ട്. അതുകൊണ്ടാണ് ഇവർക്കിത് മനസ്സിലാവാത്തത്. ഇവർ വന്നിട്ട് ഇതുപോലെ OP കൗണ്ടറിന്റെ മുന്നിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കിത് മനസ്സിലാവുള്ളൂ. ജനങ്ങൾക്ക് ഇവർക്ക് ഒരുപാട് ബെനിഫിറ്റുകളും പിന്നെ ഒരുപാട് ഗുണങ്ങളും ജനപ്രതിനിധികൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇത്തരം ദുരന്തങ്ങൾ മനസ്സിലാവാത്തത്. നമ്മളെ കണ്ണിന്റെ മുന്നിൽ തന്നെ ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ആ ദുരന്തങ്ങൾ കാണാൻ നമ്മളെ ജനപ്രതിനിധികൾ തയ്യാറാകണം. അല്ലെങ്കിൽ ജനങ്ങൾ അത് ഇവർ ഇത്തരം ഒരുപാട് കാലങ്ങളായിട്ട് ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഒരുപാട് പരാതികൾ ഇതിനോട് ബന്ധപ്പെട്ട് MLA-ക്കും സൂപ്രണ്ടിനൊക്കെ കൊടുത്തതെന്നുള്ള അവർ പറഞ്ഞത് അവരുടെ നമ്പറിന്റെ അടുത്തുണ്ട്. പക്ഷെ ഇതിനൊന്നും ഇത് ഒരു തരത്തിലുള്ള പരിഗണന ഇവർക്ക് കൊടുക്കുന്നില്ല. ഒരു തരത്തിലുള്ള പരിഗണന ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാത്ത ഒരു സ്ഥിതി വിശേഷമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇപ്പൊ ഇത്തരം ജനപ്രതിനിധികളെ കൊടുത്തിട്ട് ഇത്തരം ജില്ലാ ആസ്പത്രിയിൽ ചികിത്സിപ്പിക്കണം. അവർക്ക് 5 സ്റ്റാർ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ആ ഒരു പിന്നെ സപ്പോർട്ട് ജനങ്ങൾ കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലേ ഇവർക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ, ഇവരുടെ കഷ്ടപ്പാടെന്താന്ന്. ഞാൻ പറയുന്നത് കളവാണോ എല്ലാം എന്നുണ്ട് എല്ലാവർക്കും അറിയാം. ഒരുവിധം ഈ ഹോസ്പിറ്റലിൽ ക്യാൻസർ ബന്ധപ്പെട്ട് വരുന്ന എല്ലാവർക്കും ഈ കാര്യം അറിയാം. ഒന്ന് രാത്രി നിങ്ങൾ വന്നു നോക്കി, വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ അവസ്ഥ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നതാണ്. അടിയന്തരമായിട്ട് ഇവർക്ക് പൈസ ഇല്ലെങ്കിൽ ജനങ്ങളെടുത്തുനിന്ന് ജനങ്ങളോട് കൈ ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ കൊടുക്കും. അത്രയ്ക്ക് വലിയൊരു സമൂഹം, ദുരന്തങ്ങൾ സഹായിക്കുന്ന ഒരു സമൂഹമുണ്ട്. നമ്മളെ നാട്ടിൽ നടക്കുന്ന വലിയ ഇത്രയും വലിയ തിരൂര് നടക്കുന്ന ഒരു വലിയൊരു ദുരന്തം ഇവിടെയുള്ള ജനപ്രതിനിധികൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവർ ജനപ്രതിനിധികളായിട്ട് നടക്കുന്നത്? എന്തിനാണ് ഇവർ MLA, ഞാൻ MLA എന്ന് പറഞ്ഞ് നടക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ മന്ത്രിയാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇവർ നടക്കുന്നത്? വളരെ സങ്കടം കേട്ടോ.